Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ താറിൻ്റെ എല്ലാ പാർട്സും എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പാർട്സ് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പാർട്സ് എല്ലാ പാർട്സും എത്തിയിട്ടുണ്ട്. A to Z നമ്മുടെ സസ്പെൻഷൻ എത്തി, എല്ലാ പാർട്സും എത്തിയിട്ടുണ്ട്. എല്ലാ പാർട്സും എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇടാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടി ഇതേ നമ്മുടെ ബാക്കിൽ എടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വ്ളോഗിൽ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചേഞ്ച് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഫ്രണ്ടിലെ ഗ്രില്ല് മാറും. ഗ്രില്ല് വന്നിട്ട് ആംഗ്രി ടൈപ്പ് ഗ്രില്ലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതുപോലെ മൈനസ് ഹെഡ്ലൈറ്റ് ചേഞ്ച് ആവും. ഈ ഹെഡ്ലൈറ്റ് മാറിയിട്ട് മൈനസ് ഹെഡ്ലൈറ്റ്, അത് 1 ഇയർ വാറണ്ടി ഉള്ള ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വണ്ടിക്ക് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബമ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോമാൻ്റെ ഒറിജിനൽ ബമ്പേഴ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഷേപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, പാർട്സ് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ബമ്പർ വരുന്നത് സ്കിഡ് പ്ലേറ്റോട് കൂടിയിട്ട് ഫുള്ള് പക്ക ഒരു ഷേപ്പോട് കൂടിയിട്ടാണ് വരുന്നത്. നമ്മുടെ താറിലുണ്ടായിരുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോമാൻ്റെ ആ ഒരു ബമ്പർ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫോഗ് ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഫോഗ് ലൈറ്റ് 2 ഇയർ വാറണ്ടി ഉള്ള പക്ക ക്വാളിറ്റിയുള്ള ഒരു ഫോഗ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിന് ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് 16 ഇഞ്ചിൻ്റെ ഡ്രംസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടയർ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അപ്സൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മെയിനായിട്ട് പ്രോ സസ്പെൻഷൻ 3 ഇഞ്ചിൻ്റെ ലിഫ്റ്റിംഗ് കിറ്റ് നമ്മൾ ഈ വണ്ടിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലെ ഈ വണ്ടിയുടെ ലുക്ക് മാറുന്നോട് കൂടിയിട്ട് ഒരു 3 ഇഞ്ചാണ്ട് പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവലാവും, അനദറായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇൻറ്റീരിയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാബ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 ഇഞ്ച് എന്തായാലും ലിഫ്റ്റ് ചെയ്യുമ്പോൾ വണ്ടി ഇപ്പം തന്നെ കുഴപ്പമില്ലാത്തൊരു ഹൈറ്റ് ഉണ്ട്. എനിക്ക് കുഴപ്പമില്ല, ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു ഹൈറ്റ് ഉണ്ട് ആക്ച്വലി താറ്. അപ്പോൾ കയറാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും 3 ഇഞ്ച് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാബ് ഹാൻഡിൽ ചെയ്യുന്നത്. മുന്നേ ഒരു താറിന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വർഷം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അന്ന് നമ്മൾ പ്രോമാൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് നമുക്ക് പ്രോമാൻ്റെ അല്ല നമ്മൾ എടുത്തേക്കുന്നത്, മാഡ് മാക്സിൻ്റെ ആണ് നമ്മൾ ഇതിൽ എടുത്തിരിക്കുന്നത് കേട്ടോ, നമുക്ക് ഗ്രാബ് ഹാൻഡിൽ. പിന്നെ പറയാനുള്ളത് ടൈലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ടൈലൈറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു മോഡലാണ് ചെയ്യുന്നത്. പിന്നെ റിഫ്ലക്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടയറും ആ ഒരു ലിഫ്റ്റിംഗ് കിറ്റും വന്നു കഴിഞ്ഞാൽ ആ ഒരു സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ സൈഡിലോട്ട് വന്നിട്ടുള്ളത്. സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ലല്ലോ, ജസ്റ്റ് സ്റ്റോക്കല്ലേ. ആ ഒരു ടയറും കാര്യങ്ങളും ലിഫ്റ്റിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ടയർ ഇത്ര സൈസല്ലേ ഉള്ളത്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ആ ഒരു ടയർ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആവും, കുറച്ചുകൂടി ബൾക്കി ആവും, കുറച്ചുകൂടി ഹൈറ്റ് ആവും. അതിൻ്റെ കൂടെ 3 ഇഞ്ച് ലിഫ്റ്റും കൂടി വന്നു കഴിഞ്ഞാൽ വേറെ ലെവലാവും. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കണ്ട ഈ ഒരു ഹൈറ്റിലാണ് ഈ ഒരു സ്പേസ് നിൽക്കുന്നത്. അതായത് എൻ്റെ ഈ ഒരു കൈയും ഈ ഒരു രണ്ട് വിരലും ആ ഒരു ഹൈറ്റിലാണ് ഇപ്പോഴത്തെ സ്റ്റോക്ക് ഹൈറ്റ് നിൽക്കുന്നത്. അത് 3 ഇഞ്ച് ലിഫ്റ്റിംഗ് കിറ്റ് കയറ്റിയിട്ട് ഞാൻ രണ്ട് കൈയും വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഡിഫറൻറ്റ് വന്നു എന്ന്. ഓക്കെ, അതുപോലെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ തന്നെ ബാക്കിൽ കുറച്ചും കൂടിയും ഹൈറ്റ് കൂടുതൽ വരും. അത് നോർമലി താറിനുള്ളതാണ്. ഫ്രണ്ട് കുറച്ച് ഹൈറ്റ് കുറവും കണ്ടാ. ബാക്കിൽ നോക്കുമ്പോൾ ഈ രണ്ട് കൈയും നമുക്ക് ഇങ്ങനെ വെക്കാനുള്ള ഒരു സൈസ് ഉണ്ട് ആക്ച്വലി ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതായത് രണ്ട് വിരലും ഈ ഒരു കൈയും.
അപ്പോൾ ബാക്ക് ഇതാ ഈ ഒരു സൈസ് ഉണ്ട്. അപ്പോൾ അതും നോട്ട് ചെയ്ത് വെച്ചോ. വണ്ടി ലിഫ്റ്റിംഗ് കിറ്റും ടയറും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു മൂഡായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പാർട്സ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് പാർട്സും കാര്യങ്ങളൊക്കെയാണ്. എന്തെല്ലാം പാർട്സ് എന്തെല്ലാം അതെല്ലാം ഞാൻ വണ്ടിയുടെ മുന്നിൽ സെറ്റ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്കത് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. സോ നമ്മൾ വണ്ടിയിൽ കയറേണ്ട ഐറ്റംസ് നമ്മൾ മൊത്തം സെറ്റ് ചെയ്തിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മുടെ താറിൽ കയറാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഒരു മൈൻഡ് വരുന്നുണ്ടാവും, ഇത് മാറിക്കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത് കയറി വണ്ടിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോണ്ട് വണ്ടിയുടെ ലുക്ക് മാറും, എത്രത്തോണ്ട് വ്യത്യാസം വരും എന്ന് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഞാനും എക്സൈറ്റഡ് ആണ്. ഇത് മൊത്തം പാർട്സ് എല്ലാം ഇതിൽ കയറിയിട്ട് ഈ വണ്ടി കാണാൻ വേണ്ടിയിട്ട് ഞാനും എക്സൈറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ട് ബമ്പറിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ട് ബമ്പർ നമ്മൾ ചെയ്തിരിക്കുന്നത് പ്രോമാൻ്റെ ബമ്പറാണ്. പ്രോമാൻ്റെ ഒറിജിനൽ വരുന്ന ബമ്പറാണ്. ഈ ഒരു ഷേപ്പ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടിട്ട് പരിചയമുണ്ടോ? ഇത് ആക്ച്വലി നമ്മൾ നമ്മുടെ താറിൽ കസ്റ്റം ചെയ്ത ആ ഒരു സെയിം ഷേപ്പിൽ വരുന്ന ഒരു ബമ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. ഫസ്റ്റ് അതായത് ഈ പ്രോമാനും അതുപോലെ ഈ ബിമ്പറൊക്കെ ഈ ഒരു ഷേപ്പിൽ ബമ്പർ ഇറക്കുന്നതിനേക്കാളും മുന്നേ നമ്മൾ 3 കൊല്ലം മുന്നേ തോന്നുന്നു എനിക്ക്, നമ്മൾ ആ ബമ്പർ കസ്റ്റം ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അല്ല, നമ്മൾ പുറത്തോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗുജറാത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് നമ്മൾ മഹാരാഷ്ട്രയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരെണ്ണം കൊടുത്തിട്ടുള്ളത്, അങ്ങനെ 4 ബമ്പേഴ്സ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഒന്ന് ഗുജറാത്ത്, ഒന്ന് മഹാരാഷ്ട്ര, അത് രണ്ടും എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കി രണ്ട് അവിടെ കൊടുത്തെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയുണ്ട്. പുറത്ത് തന്നെയാണ്, കേരളത്തിലല്ല, കേരളത്തിന് പുറത്ത് തന്നെ ആയിരുന്നു കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രോമാൻ്റെ ഈ ബമ്പേഴ്സ് വരുന്നതിൽ ഇവിടെ മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ വന്നിട്ട് ഈ ചെറിയ ചില പോർഷൻസ് ഹൈപ്പർ ബ്ലാക്ക് ഫിനിഷിൽ ആക്കിയിട്ടുണ്ട് അവർ, ആ ഒരു എന്താ പറയുക ഡബിൾ കളറിൽ. ഓക്കെ, അപ്പോൾ ഈ കളേഴ്സ് എല്ലാം നമ്മൾ ചേഞ്ച് ആക്കും. അതായത് ഓവറാക്കിയിട്ട് ചെയ്യില്ല. അതായത് ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ ബ്ലാക്ക് ഇവിടെ ഈ മെഷിലും അതുപോലെ ഈ ഫ്രണ്ടിൽ പ്രോമാൻ്റെ ബാഡ്ജിങ് വരുന്നിടത്തുണ്ട്, അതുപോലെ ഈ ഫോഗ് ലൈറ്റിൻ്റെ അവിടെ ഉണ്ട്, രണ്ട് എൻഡിലുണ്ട്, അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്കിഡ് പ്ലേറ്റ് നമ്മൾ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്, നമ്മൾ വേറൊരു കളറിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളറിൽ തന്നെ നമ്മൾ ചില പോർഷൻസ്, അതായത് അലമ്പാവാത്ത ലെവലിലുള്ള ചില പോർഷൻസ് നമ്മൾ എടുത്തിട്ട് ആ സ്കിഡ് പ്ലേറ്റിൻ്റെ കളറിൻ്റെ ആ ഒരു സെയിം തീമിലോട്ട് നമ്മൾ ആക്കൂട്ടാം. ഓക്കെ, അത് ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്താണ് വൃത്തി നമുക്ക് ചെയ്ത് നോക്കാം. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ചതുപോലെ തന്നെ ആക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബമ്പേഴ്സിൽ ഇവിടെ ഒരു ബാർ വരുന്നുണ്ട്. നമ്മുടെ ബമ്പർ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ബമ്പറിൽ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ബാർ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം ബാർ ഇതിൽ വരുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫിക്സ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അതിങ്ങനെ ജസ്റ്റ് നെറ്റ് ബോൾട്ടോ വരുന്നത്, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അഴിച്ചു വെക്കാം. പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കിഡ് പ്ലേറ്റ് നമുക്ക് ബമ്പറിൻ്റെ ഒപ്പം വരുന്നത് തന്നെയാണ് കേട്ടോ. നോർമലി മുന്നൊക്കെ എന്ന് പറയുമ്പോൾ ബമ്പേഴ്സിൻ്റെ കൂടെ സ്കിഡ് പ്ലേറ്റ് വന്നിരുന്നില്ല, സ്കിഡ് പ്ലേറ്റ് നമ്മൾ എക്സ്ട്രാ എടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ കുറേ ബമ്പേഴ്സിൻ്റെ കൂടെയൊക്കെ അതിൻ്റെ എല്ലാ പാർട്സും വരുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് സസ്പെൻഷനാണ്. സസ്പെൻഷൻ വന്നിട്ട് നമ്മൾ ഡോക്ടർ നാനോൻ്റെ സസ്പെൻഷനാണ് നമ്മൾ വണ്ടിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. അത് പ്രോ എഡിഷൻ ആണ് നമ്മൾ എടുത്തേക്കുന്നത്. 3 ഇഞ്ച് ലിഫ്റ്റാണ് കേട്ടോ, 2 ഇഞ്ച് അല്ല, 3 ഇഞ്ച് ലിഫ്റ്റാണ്. അപ്പോൾ വണ്ടി മൊത്തത്തിലെ ആ ഒരു ഹൈറ്റൊക്കെ വരുമ്പോൾ വണ്ടി മൊത്തത്തിലെ ഒരു കോലം മാറും. പിന്നെ അത് മാത്രമല്ല, നിഷാർക്കാക്ക് ഓൾറെഡി രണ്ട് താറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഫുള്ള് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. രണ്ട് താറും ഞാൻ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഡിഫറൻസ് ഉണ്ട്, വർക്ക് ചെയ്തതും വർക്ക് ചെയ്യാത്തതും തമ്മിൽ എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. പ്രൊവേഷൻ ആണ്. അതല്ലാതെ നമുക്ക് 2 ഇഞ്ച് വെറും ലിഫ്റ്റിംഗ് കിറ്റും വരുന്നുണ്ട്. പക്ഷേ അതിൽ സസ്പെൻഷൻ മാത്രമേ വരുള്ളൂ കേട്ടോ. അതായത് സ്പ്രിങ്സ്, സസ്പെൻഷന് കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ, ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും വരില്ല. 3 ഇഞ്ച് പ്രോയിൽ നമുക്ക് ബാക്കിയുള്ള കുറേ ഐറ്റംസ് വരും, ആംസ് വരും, അതുപോലെ തന്നെ റോഡ് വരും, അങ്ങനെ കുറച്ച് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ സസ്പെൻഷൻ്റെ പാർട്സ്. സസ്പെൻഷൻ അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മാറുന്ന വീഡിയോസും ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ സസ്പെൻഷൻ മാറാൻ പോകുന്നു. സസ്പെൻഷൻ മാറിയിട്ടുള്ള ആ ഒരു ഡിഫറൻസും കാര്യങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോസും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ ടൈൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ടൈൽ ലൈറ്റ്സ് വന്നിട്ട് ഒരു എന്താ പറയുക, പുതിയ ഒരു മോഡലിലുള്ള ഒരു ടൈലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വണ്ടിക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇവിടെ ബ്രേക്ക് ലൈറ്റ്സും കാര്യങ്ങളും വരും. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, റിവേഴ്സ് ലൈറ്റും വരുന്നുണ്ട്. അതിൽ ഇതൊരു ബ്ലാക്ക് ഫിനിഷിൽ, സ്മോക്ക് ബ്ലാക്ക് ഫിനിഷിലുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ റെഡും വരുന്നുണ്ട്. നമ്മൾ വണ്ടിക്ക് വേണ്ടി എടുത്തേക്കുന്നത് ബ്ലാക്കിലുള്ള ആ ഒരു ഫിനിഷിലുള്ള ഒരു ഐറ്റമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ഹെഡ്ലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് നമ്മൾ മൈനസ് ഹെഡ്ലൈറ്റ് തന്നെയാണ് എടുത്തേക്കുന്നത്. സെയിം നമ്മുടെ താറിലുണ്ടാകുന്ന സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഈ ഹെഡ്ലൈറ്റിന് 1 ഇയർ വാറണ്ടി ഉണ്ട്. വാറണ്ടി ഇല്ലാത്ത ഐറ്റംസും വരുന്നുണ്ട്. നമ്മളെ വണ്ടിയിൽ വാറണ്ടി ഇല്ലാത്ത ഐറ്റംസ് ആയിരുന്നു. ഇതിനെടുത്തേക്കുന്നത് 1 ഇയർ വാറണ്ടിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ റിഫ്ലക്ടർ എടുത്തിട്ടുണ്ട്. ആ ഒരു ടൈലൈറ്റിനോട് മാച്ച് ആയിട്ടുള്ള റിഫ്ലക്ടറും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. AC vents എടുത്തിട്ടുണ്ട്. AC vents നമ്മുടെ സി ക്ലാസ്സിന് അതുപോലെ എസ് ക്ലാസ്സിനൊക്കെ വരുന്ന പോലത്തെ ഒരു AC വെൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നോർമൽ നമ്മൾ മുന്നേ ചെയ്തിരുന്നതെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരാം. മുന്നേ നമ്മൾ ചെയ്തിരുന്നതെന്ന് പറയുമ്പോൾ ഈ സെയിം ഫിനിഷിൽ തന്നെയാണ് വന്നിരുന്നത്. പക്ഷേ അതിലുള്ളിൽ മാത്രമാണ് ആ ഒരു ആംബിയൻ ലൈറ്റ് വന്നിരുന്നത്. ഇതിൽ ഇതിൻ്റെ ചുറ്റുപുറം ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് ഞാൻ ഫിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വ്ളോഗ് ഇടുന്നുണ്ട്. ആ ഒരു വ്ളോഗ് ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ചുറ്റുപുറം ഇവിടെയും ലൈറ്റ്സ് വരും, ഉള്ളിലും ലൈറ്റ്സ് വരും. അത് വേറെ തന്നെ ഒരു ഭംഗിയാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 3 ഇഞ്ച് ലിഫ്റ്റ് ചെയ്യണോണ്ട് നമുക്ക് എന്തായാലും ഗ്രാബ് ഹാൻഡിൽ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിന് ഗ്രാബ് ഹാൻഡിൽ എടുത്തിട്ടുണ്ട്. മാറ്റ്മാക്സിൻ്റെ ഗ്രാബ് ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോഗ് ലൈറ്റ് വന്നിട്ട് അത്യാവശ്യം പവർ ഫോഗ് ലൈറ്റ് ആണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് 120 to 140 watts ആണ് നമ്മൾ ഫോഗ് ലൈറ്റ് എടുത്തത്. 2 ഇയർ വാറണ്ടിയുള്ള ഐറ്റംസ് ആണത്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ ഗ്രിൽസ് ആണ്. ഗ്രിൽസ് നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ താറിലുണ്ടാകുന്ന സെയിം ഗ്രിൽസ് ആണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അതായത് ഓരോരുത്തരും ഓരോ മൈൻഡാണ് കേട്ടോ. എനിക്ക് ഇതിനേക്കാളും ഭംഗിയുള്ളൊരു ഗ്രില്ല് ഇറങ്ങിയതായിട്ട് എനിക്ക് എൻ്റെ മൈൻഡിലില്ല. കാരണം ബാക്കിയുള്ള ഗ്രിൽസ് ഒന്നും എനിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഒരു ഗ്രില്ല് തന്നെയാണ് വണ്ടിക്ക്. അതായത് നമ്മൾ വണ്ടി ബൾക്ക് ആക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ടയേഴ്സൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് അതുപോലെ ഇങ്ങനത്തെ ബമ്പേഴ്സൊക്കെ കയറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഗ്രില്ലിട്ടിട്ടാണ് നമുക്ക് വണ്ടിക്ക് കാര്യമുള്ളൂ. ഈ ഒരു ടൈപ്പ്, അതായത് ഈ ഒരു ഗ്രില്ല് മാത്രമാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ മൈൻഡൊക്കെ വേറെയാണ്. റാങ്കൽ ടൈപ്പ് വരുന്നുണ്ട്, പലതും വരുന്നുണ്ട്, പലർക്കും പല മൈൻഡാണ്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടപ്പെട്ടേക്കണത്, അതുകൊണ്ട് ഇങ്ങനത്തെ ആക്കി.
ഓക്കെ, ആ ഒരു സെയിം ഇതിൽ തന്നെ ആക്കി. അതിനി വണ്ടി പണിത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് 16 ഇഞ്ചിൻ്റെ നമ്മുടെ ഡ്രംസ് എടുത്തിട്ടുണ്ട്. അത് 16 ഇഞ്ചിൽ 8.5 J ആണ് നമ്മുടെ ഡ്രംസ് വരുന്നത്. അതൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു ഡ്രംസ് വന്നിട്ട് വരുന്നത്. അതുപോലെ ടയേഴ്സ് വന്നിട്ട് നമ്മൾ 16 ഇഞ്ചിൽ തന്നെ 32-ൽ നമ്മൾ ടയേഴ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം വലുതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല എത്രത്തോണ്ട് വലുപ്പമുണ്ടെന്ന് മനസ്സിലാവുണ്ടാവില്ല. അത് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് സ്റ്റോക്കും ഈ ഒരു വലുപ്പും തമ്മിൽ വ്യത്യാസം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് വീഡിയോയിൽ എന്തായാലും മനസ്സിലാവും. വണ്ടി വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോസ് കണ്ടിട്ട് ആ വീഡിയോസ് കാണുകയാണെന്ന് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ വണ്ടിയിൽ കയറ്റണത്. അപ്പോൾ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഉണ്ടാവും ഇതിൻ്റെ വീഡിയോസ്, പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഓക്കെ, പിന്നെ ഷോറൂമിൽ ചെറിയൊരു സർവീസും കാര്യങ്ങളും ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഡിലേ മാത്രമേ വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് 1 to 2 days. Okay, സസ്പെൻഷന് മാത്രമാണ് നമുക്ക് മെയിനായിട്ട് ടൈം പിടിക്കുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഒറ്റ ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാവുന്നത് മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ സർവീസും കാര്യങ്ങളും നാളെ ചെറിയൊരു സർവീസ് ബുക്കിംഗ് ഉണ്ട് വണ്ടിക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വണ്ടർ പണി തുടങ്ങും. വണ്ടർ പണി തുടങ്ങുന്ന വീഡിയോസും എല്ലാം വരുന്നുണ്ട്, എല്ലാം വഴിയേ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് കയറി കഴിഞ്ഞാൽ വണ്ടർ ലുക്കേ മൊത്തത്തിൽ മാറും. അപ്പോൾ ആ ഒരു വീഡിയോ വണ്ടി ഈ ഒരു പാർട്സ് എല്ലാം കയറി വണ്ടി വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ ആരും മിസ്സാക്കണ്ട. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ താറിൻ്റെ വർക്ക് മാത്രമല്ല, നമ്മൾ A to Z work ചെയ്യുന്നുണ്ട്, കസ്റ്റമർ വർക്ക് ചെയ്യുന്നുണ്ട്, ബോഡി പെയിൻറ്റ്സ്, ബോഡി വർക്ക്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ ബോഡി കിറ്റ്സ് ചെയ്യുന്നുണ്ട്, കൺവേർഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഏത് വണ്ടി ആയിക്കോട്ടെ, പ്രീമിയം ആയിക്കോട്ടെ, നോർമൽ സെഗ്മെൻറ്റ് ആയിക്കോട്ടെ, ഓഫ് റോഡ് സെഗ്മെൻറ്റ് ആയിക്കോട്ടെ, ഏത് വണ്ടികളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുമാത്രമല്ല പാർട്സ് പരമായിട്ടോ അതല്ല നമ്മൾ പണിയേണ്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ നേരെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആകണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.